ഈ മമ്മൂട്ടിയുടെ കൂടെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. പക്ഷേ ആ കൂട്ടത്തിലൊരു സിനിമയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നൻപകൽ നേരത്ത് മയക്കം സിനിമ.
നവംബർ നേരത്ത് മയക്കുന്ന സെറ്റ് മുമ്പ് തമിഴ്നാട്ടായിരുന്നു, പണിയിലായിരുന്നു. രാവിലെ അഞ്ചു മണിക്ക് ആളുകൾ ബെൻസ് ഇവിടെ മാറ്റിയിട്ടിട്ട് ഈ വണ്ടിയിലോട്ട് കയറും, ബെൻസുമായിട്ട് പ്രചരണത്തിന് പോയാൽ വോട്ട് കിട്ടൂല എന്ന് പറഞ്ഞു. ഈ പാവങ്ങളുടെ പ്രശ്നം എന്താണ്? പൈസ ഇല്ല. അതാണ് പ്രാഥമികമായ പ്രശ്നം. എനിക്ക് ചില സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട് കിട്ടാറുണ്ട്, പിഷാരടി ഇത്രയും ബുദ്ധിയുള്ള ആളാണെന്ന് അറിഞ്ഞില്ല.
ഈ മമ്മൂട്ടിയുടെ കൂടെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ട് ഒരുപാടൊന്നും സിനിമകൾ അഭിനയിച്ചു.
ഇല്ല, ഞാൻ വളരെ കുറച്ച് സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ.
പക്ഷേ ആ കൂട്ടത്തിലൊരു സിനിമയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നൻപകൽ നേരത്ത് മയക്കം സിനിമ. അപ്പൊ അതിൻ്റെ ഒരു സെറ്റിൽ പോയപ്പോൾ ഒരു കാര്യം പറഞ്ഞു.
ആ ഞാൻ അത് അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൽ നവംബർ നേരത്ത് മയക്കുന്ന സെറ്റ് മുമ്പ് തമിഴ്നാട്ടായിരുന്നു, പണിയിലായിരുന്നു. രാവിലെ അഞ്ചു മണിക്ക് ആളുകൾ പാടത്ത് പണിക്ക് പോകും. ഇവരൊരു പത്ത് മണിയോടുകൂടി തിരിച്ചു വരും. ഇവർ പകൽ ഉറങ്ങും. മൂന്ന് മണിക്ക് വീണ്ടും പാടത്ത് പോകും. ആറേഴ് മണിയാകുമ്പോൾ തിരിച്ചു വരും. അപ്പൊ അതിന്റെ ലൊക്കേഷൻ അവിടെ പോയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, അവർക്ക് പല കാര്യങ്ങളെക്കുറിച്ചും അറിയില്ല. ഈ അറിവില്ലായ്മയുടെ ഒരു സുഖവും അവർ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഐഫോൺ സിക്സ്റ്റീൻ ഇറങ്ങിയത് ഇവർ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇതില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം ഇവർക്കില്ല. അതൊരു വലിയ സൗഭാഗ്യമായിട്ട് എനിക്ക് തോന്നി. അവർക്ക് അതിന്റെ ആവശ്യകതയില്ല, ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് ആവശ്യകതയുള്ളത്. ഇപ്പൊ ഐഫോണിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഇമേജ് കാര്യത്തിൽ ഈ അറിവില്ലായ്മയല്ല, നമ്മളും ആളുകളെ തിരഞ്ഞെടുക്കുന്നതിൽ അങ്ങനെയുണ്ട്. ഞാനൊരു തിരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് പോയപ്പം ഞാൻ പത്തിരുപത് വർഷം ഏതാണ്ട് മൂവായിരം സ്റ്റേജും മൂവായിരം എപ്പിസോഡ് ടെലിവിഷനിലും ചെയ്തിട്ട് മേടിച്ച ബെൻസുമായിട്ട് പോയപ്പം എന്നോട് പറഞ്ഞു, ബെൻസ് ഇവിടെ മാറ്റിയിട്ടിട്ട് ഈ വണ്ടിയിലോട്ട് കയറ്, ബെൻസുമായിട്ട് പ്രചരണത്തിന് പോയാൽ വോട്ട് കിട്ടൂല എന്ന് പറഞ്ഞു. അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു വലിയ ചിന്തയായിട്ട് എനിക്ക് തോന്നി. ഏ ആ ആ അതെ.
അല്ല, ഷാറുഖ് ഖാൻ പറഞ്ഞിട്ടുണ്ട്, it's not a sin to earn money, it's not a sin.
അപ്പൊ ഇത് ഇത് ഞാൻ ഒരിടത്ത് പറഞ്ഞ കാര്യമാണ്. അപ്പൊ ചില സ്ഥാനാർത്ഥികളുടെ ഉൾപ്പെടെ ചില ആളുകളുടെ ഒരു മെറിറ്റ് ആയിട്ട് പറയുന്ന കേൾക്കാം, പാവങ്ങളിൽ പാവമായ പാവങ്ങളുടെ പാവമായ പാവങ്ങളുടെ പ്രശ്നം അറിയാവുന്ന പാവങ്ങളിൽ പാവപ്പെട്ട പഞ്ചപാവമായ ഇന്നയാളെ വിജയിപ്പിക്കൂ എന്നും പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് പാവപ്പെട്ടവനാണ്, അല്ലെങ്കിൽ പാവങ്ങളുടെ പ്രശ്നം എന്താണ്? പൈസ ഇല്ല. അതാണ് പ്രാഥമികമായ പ്രശ്നം. അപ്പൊ നമ്മൾ പൈസ ഉണ്ടാക്കാൻ അറിയുന്ന ഒരുത്തനെ വേണമല്ലോ ജയിപ്പിക്കാൻ.
അല്ല, അത് ചില
ആണോ? എനിക്കൊരു സംശയമുള്ള പോലെ തോന്നുന്നുണ്ട്, അതാ ഞാൻ ചോദിച്ചത്. ഏ വേണ്ടേ? പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളുടെ പ്രജുഡിയസ് ആയ സമൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജ് വെച്ചിട്ട് ഇവൻ പ്രശ്നക്കാരനാണ്, ഇങ്ങനെ ഒരാളെ നമ്മൾ ജയിപ്പിക്കരുതെന്നുള്ള ഒരു ഇമേജ് നമ്മുടെ കയ്യിൽ എവിടെയോ എഴുതപ്പെട്ടു. അതുകൊണ്ട് ഇത് വളരെ കഷ്ടപ്പെട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ഈ കാര്യം, അല്ലേ?
അതുണ്ട്.
ആ നമ്മളിപ്പം ഇപ്പം ഞാൻ ഇതായിട്ട് ഇപ്പം നമ്മുടെ ചാലക്കുടിയിലുണ്ടായിരുന്ന രവീന്ദ്രനാഥ് മാഷ് നല്ല മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ പറ്റി പറഞ്ഞു, അദ്ദേഹം ഇപ്പോഴും സാധാരണ ഫോണാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു. അതൊരു അത് വ്യക്തി സ്വാതന്ത്ര്യമാണ്, പക്ഷെ അതൊരു മെറിറ്റ് അല്ല.
അത് ഏത് പാർട്ടിയിലുള്ള ആളാണ് നമുക്ക് പെട്ടെന്നൊരു കാര്യം പറയാൻ, ഒരു മെയിൽ അയക്കാൻ, വിളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ. അപ്പം ഇതൊന്നും നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ഈ വിനയം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്.
ഇപ്പം പിഷാരടി എന്ന വ്യക്തി ഇപ്പം ആളുകൾ കണ്ടിട്ടുള്ളത് മിമിക്രി വേദികളിലൂടെ വരുന്നു, കോമഡി റോളുകൾ കൂടുതൽ ചെയ്യുന്നു. അപ്പം നമ്മൾ അസ്യൂം ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ആളുകൾ അത് കൊടുക്കുന്ന പേഴ്സണാലിറ്റി ഇയാൾ
അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന്റെ കമന്റിന് താഴെ എനിക്ക് ചില സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട് കിട്ടാറുണ്ട്, പിഷാരടി ഇത്രയും ബുദ്ധിയുള്ള ആളാണെന്ന് അറിഞ്ഞില്ല. അതായത് എനിക്ക്
നിങ്ങൾക്ക് അറിയായിട്ടാണ്. പിഷ പിഷാരടി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, പിഷാരടി ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന ആളാണ്. ഇപ്പൊ വായിച്ച കുറെ പുസ്തകങ്ങളെ പറ്റി നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ സംസാരിച്ചു. അപ്പൊ പലരും പക്ഷെ വിചാരിക്കുന്നത് എന്താ, ഇയാൾ മിമിക്രി കാണിക്കുന്ന ആളല്ലേ, ഇയാൾക്ക് മിമിക്രി കാണിച്ചാൽ പോരെ, ഇയാൾ പുസ്തകം വായിക്കുമോ, ഏഹ് വെറുതെ പറയുന്നതല്ലേ, അങ്ങനത്തെ
അതെന്താണെന്നറിയാമോ, എനിക്ക് പ്രതിഫലമായി പണം തന്നിട്ട് എന്നെ തമാശ പറയാൻ വേണ്ടി വിളിച്ച സ്ഥലങ്ങളിൽ മാത്രമാണ് എന്നെ ആളുകൾ കൂടുതൽ കാണുന്നത്. അവിടെ ഞാൻ സീരിയസ് പറഞ്ഞാൽ ഞാൻ ഫീൽഡ് ഔട്ട് ആയി പോകും. എന്നെ തമാശ ഒരു മണിക്കൂറിൽ നിനക്ക് എത്ര തമാശ പറയാൻ പറ്റുമോ അത്രയും തമാശ പറയണമെന്ന് പറഞ്ഞ് അതിനെനിക്ക് പ്രതിഫലം തന്ന് മൈക്കും തന്ന് സ്റ്റേജിൽ കയറ്റി വിടുന്നത് എനിക്ക് വേറെ സ്ഥലങ്ങളില്ല. അപ്പൊ വല്ലപ്പോഴും അല്ലാണ്ട് പറഞ്ഞാൽ ഇവര് ഇങ്ങനെ പറയുകയും ചെയ്യും. അപ്പൊ അത് ഞാൻ നേരത്തെ പറഞ്ഞ സർഫാണ്, അവര് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ തമാശ. അതിപ്പോ ഇവരും പ്രതീക്ഷിച്ചില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാനും നിങ്ങളും വരുമ്പോ നിങ്ങൾ എന്തോ ഒരു കഥ വല്ലാത്തത് പറയുമെന്നും ഞാൻ എന്തോ ഒരു തമാശ പറയുമെന്നും ഇവര് പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അത് തൃപ്തിപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഇവര് പോകുമ്പോ നമ്മൾ കുറെ പ്രതീക്ഷിച്ചു, ഒന്നും കിട്ടിയില്ല, പോയിരുന്നത് വെറുതെ ആയി എന്നുള്ള ചിന്ത ഇവർക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
സാധ്യത സാധ്യതയുണ്ട്.